ഹലോ, Smitha vlog സ്റ്റാറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഒരു മുളക് കറി വയ്ക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഏഴ് മുളക് എടുത്തിട്ടുണ്ട്. അത് വെച്ച് നമുക്ക് സൂപ്പറായിട്ടുള്ള ഒരു കറി ഉണ്ടാക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഈ മുളക് ചെറിയ ഇതായിട്ട് അരിഞ്ഞെടുക്കണം, ചെറിയ പീസായിട്ട്. കണ്ടോ, ഇത്ര ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുത്താൽ മതി. ഫുള്ളായിട്ട് അരിയണ്ട, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ എല്ലാ മുളകും അങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പാത്രത്തിൽ, ഏത് പാത്രത്തിലാണോ വേവിക്കാനോ വേവിക്കേണ്ടത് അതിൽ തന്നെ ഇട്ട് കൊടുക്കേണ്ടത്. ഇനി അടുത്ത് നമുക്ക് പുളി വേണം. അതിനായിട്ട് വാളൻ പുളിയാണ്, ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളി മതി. അത് നമ്മൾ കുറേശ്ശെ കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ വേസ്റ്റെല്ലാം കളഞ്ഞിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അത്രയും മതി. ഇനി കുറച്ച് വെള്ളം കൂടെ വേണം. ഇനി ഇതിലേക്ക് കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു അര ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കണം. ഞാനിവിടെ കലക്കി എടുത്ത ഉപ്പാണ്. അത് നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുക്കണം. ഉപ്പ് ഇത്തിരി വേണം. ഇനി നമുക്കത് അടുപ്പ് കത്തിച്ച് വേവിക്കാനായിട്ട് വയ്ക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. അത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ തീ അല്പം കുറച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിക്കണം. അത് നല്ല വെന്ത് മുളകൊക്കെ വെന്ത് കളർ മാറി വരും. ഫുള്ളായിട്ട് അടച്ച് വയ്ക്കരുത്, അത് പൊങ്ങിക്കളയും. കണ്ടോ, മുളക് നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മസാല ഇട്ട് കൊടുക്കാം. അതിനായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അടുത്ത് മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി വേണം. മല്ലി കുറച്ചുകൂടെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം മല്ലിപ്പൊടി. ഇനി മുളക് പൊടി അല്പം മതി, ഒരു അര ടീസ്പൂൺ മതി. മുളക് എരിയുള്ളതാണല്ലോ, അതുകൊണ്ട് നമുക്ക് മുളക് പൊടി കുറച്ച് മതി. ഇനി ഇത് നല്ലതായിട്ട് തിളയ്ക്കണം. അത് നല്ല തിളച്ച് വരുമ്പോൾ നല്ല മണമായിരിക്കും. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തീ അല്പം കുറച്ച് വെച്ചിട്ട് കുറച്ച് നേരം കൂടെ അത് അടുപ്പിൽ വെച്ചിരിക്കണം. ഇനി ഇതായിട്ടുണ്ട്, നമുക്ക് നിർത്താം. ഇനി നമുക്ക് ഇറക്കി വെക്കാം. ഇനി അടുത്ത് നമുക്ക് കടുക് താളിച്ച് ഒഴിക്കണം. അതിനായിട്ട് ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുക് ഇടണം. കടുക് മൂത്ത് വരുമ്പോഴേക്കും ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളിയും മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കതിലേക്ക് മുളക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മുളക് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം അറിയിക്കണം, കമൻസ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.